ഹലോ, നമ്മൾ കുറച്ച് ആളുകളെ വയനാട്ടിലേക്കൊരു യാത്ര പോയിട്ടോ. നല്ല അടിപൊളി യാത്രയായിരുന്നു. നല്ല എൻജോയ് ഒക്കെ ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒൻപതരയൊക്കെ ആയപ്പോഴേക്കും നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. താമരശ്ശേരി ചുരമൊക്കെ കഴിഞ്ഞു. നമ്മളിവിടുന്ന് ഇതാ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്നായിരുന്നു ചായ. ചായക്കടി നമ്മൾ കൊണ്ടുപോയതായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദ്യം പോയിട്ടുണ്ടായിരുന്ന സ്ഥലം നമ്മുടെ പൂക്കോട് തടാകത്തിലേക്കായിരുന്നു. അവിടെ അഡൾട്ടിന് നാൽപ്പത് രൂപയാണ്, അതുപോലെ കുട്ടികൾക്ക് പത്ത് രൂപയും വലിയ പ്രായമായവർക്ക് ഇരുപത് രൂപയാണ് കേട്ടോ ചാർജ് ഉള്ളത്. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ ആദ്യമായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ക്ലൈമറ്റായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. നല്ല തണുപ്പായിരുന്നു ഇവിടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറവായിരുന്നേ. ആകെ ഒരു ഊഞ്ഞാൽ മാത്രമാണ് ഉണ്ടായിരുന്നത്, വേറെ ഒന്നും കളിക്കാൻ പറ്റിയതൊന്നുമില്ല, എല്ലാം കേടായി കിടക്കുകയാണ് കേട്ടോ. ഇവിടെ കാര്യമായിട്ട് എന്താ ഉള്ളത് എന്ന് വെച്ചാൽ ബോട്ടിങ് തന്നെയാണ് കേട്ടോ. പെഡൽ ബോട്ടിംഗ് ഉണ്ട്, കയാക്കിങ്ങും ഉണ്ട്. പിന്നെ അവർ തന്നെ തുഴഞ്ഞിട്ട് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഏത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നൂറ് രൂപയൊക്കെയാണ് ഒരാൾക്ക് ചാർജ് ഉള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല, എല്ലാം കേടായി കിടക്കുകയാണ്. പിന്നെ വെറുതെ ഇങ്ങനെ സംസാരിച്ച് നടക്കാം എന്നേ ഉള്ളൂ. കുറേ കിലോമീറ്ററോളം അങ്ങനെ നടക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട് ഈ തടാകത്തിൻ്റെ ചുറ്റും. പക്ഷെ അതൊക്കെ എന്താ പറയുക, ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ നടന്ന് സത്യം പറഞ്ഞാൽ നടന്ന് ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിങ് മാത്രമേ കാര്യമായിട്ടുള്ളൂ. ബോട്ടിങ് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാണ്ടോ, കുട്ടികൾക്കൊന്നും കളിക്കാനോ അവർക്കൊന്നും എൻജോയ് ചെയ്യാനോ പറ്റിയൊരു സ്പേസ് ഒന്നും അവിടെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ കിലോമീറ്ററോളം നടന്നിട്ട് ഇതാ ഇവിടെ റെസ്റ്റ് ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നടന്നിട്ട് ഒരുപാട് ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മളും ബോട്ടിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ബോട്ടിലേക്ക് കയറുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവിടുത്തെ ബോട്ടിങ് എന്ന് പറയുന്നത്. അത് നമ്മൾ ബോട്ടിൽ പോകുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ബോട്ടിങ് ചെയ്തപ്പോഴാണ് കേട്ടോ നല്ല തണുപ്പും അതുപോലെ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത വെള്ളം, അതിലൂടെയുള്ളൊരു ബോട്ടിങ് എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഒരു കുറച്ചൊക്കെ നമ്മൾ സെൻറ്ററിലേക്ക് എത്തുമ്പോൾ ഒരു പാ പൂപ്പൽ പായലുണ്ട് ഇവിടെ. അപ്പോൾ ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ സെൻറ്ററിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റുക. നല്ല അടിപൊളിയാണ്. നമ്മൾ ആ അമ്പലമൊക്കെ വിരിഞ്ഞിരിക്കണ പോലെയാണ് കേട്ടോ. ആ ചെറിയ പൂവാണ്, അമ്പലിൻ്റെ അതേ നിറമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് സീറ്റുള്ള ബോട്ടിലാണ് കേട്ടോ നമ്മൾ കയറുന്നത്. ഏഴ് സീറ്റിൽ ആളുണ്ടെങ്കിൽ ഒരു കുട്ടീനെ മാത്രമേ കയറ്റുള്ളൂ. നമ്മൾ ആറാളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് കുട്ടികളെയും നമുക്ക് കയറ്റാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് ഇതാ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ പൂക്കോട്ട് ലേക്കിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ഭംഗി നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം.
കൈ കാണിച്ചോട്ടോ.
കുട്ടികളായാലും ഞങ്ങളായാലും ഒരുപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ബോട്ടിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെള്ളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും ക്ലീനാണ് കേട്ടോ ഈ വെള്ളം. നല്ല വെള്ളമായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അവരൊരു കൃത്യ ഇടവേളകളനുസരിച്ച് ഈ പായലൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകൾ തോണിയിൽ വന്നിട്ട് പായലൊക്കെ കേടായതൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. അത്രയും ക്ലീനായിട്ടാണ് അവർ ഈ ഒരു വെള്ളമൊക്കെ കൊണ്ട് നടക്കുന്നത്. പിന്നെ ദൂരെ കാണുന്ന ആ പൂക്കൾ ഇവിടുന്നേ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ്. നമ്മൾ ആമ്പലൊക്കെ പോലെ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കൾ ഇതിലുണ്ടായിരുന്നേ.
ഇനി അഗ്നിക്കാവടിയാടാ തീ കനലിൻ നാഴിയൊരുക്കണ്ടേ പൂപ്പട കൂട്ടാൻ ഇനി കൊട്ടട വട്ടം തീരാടിക്കോലം ചുറ്റിക്കോമര ഹരോഹരാഹോ വേലായുധാ ഹരോഹരാ.
അവിടെ നമ്മൾ നേരെ ഇതാ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ ഭക്ഷണം. അപ്പോൾ അവിടെ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു ഫുഡ്. അവർ എല്ലാവരും നല്ല സഹകരണത്തോടെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നേ. നല്ല അടിപൊളി ഫുഡായിരുന്നു. നമുക്ക് സദ്യ ഉണ്ടായിരുന്നു, ബിരിയാണി ഉണ്ടായിരുന്നു. രണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മളിതാ കാരാപ്പുഴ ഡാമിലേക്കായിരുന്നു വന്നത്. ഒരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ എത്തിയതിന് ശേഷം ഇതാ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ എത്തിയ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു മഴ പെയ്ത് തോർന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ക്ലൈമറ്റായിരുന്നു. പിന്നെ പെട്ടെന്ന് വെയിലൊക്കെ ആയി നല്ല തണുപ്പായിരുന്നു കേട്ടോ ഇവിടെ. നമ്മൾ ഉച്ച സമയം ഒക്കെ ആണെങ്കിലും നല്ലൊരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
സമയം ഇങ്ങനെ പോകുന്തോറും തണുപ്പ് കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ടൈം നമുക്ക് കാണാനുണ്ട്. കാണാൻ മീൻസ് ഗാർഡനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരുപാട് ചെടികളും അത് ഇത് പറഞ്ഞിട്ട് ഏക്കറോളം സ്ഥലത്തിൽ ഒരുപാട് കാണാനാണ് നമുക്കുണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ. ഇവിടെയാണെങ്കിലും നമ്മളുടെ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ, പൂക്കൾ അങ്ങനെയൊക്കെ കാണാനുള്ള സ്പേസ് മാത്രമാണ് കേട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വലിയ ആളുകൾക്ക് സ്വിമ്മിങ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കുറച്ചിങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുട്ടികൾക്കൊന്നും കയറാൻ പറ്റിയതായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്കൊരു ബോറിങ് ആയിരിക്കും. ഓടിക്കളിക്കാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു, കാണാനും ഫോട്ടോസ് എടുക്കാനൊക്കെ. പിന്നെ ഒരുപാട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറേ നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടന്ന് കുറേ റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ നല്ലൊരു വൈബായിരുന്നേ, നല്ലൊരു തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ മഴ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ മഴ പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് തവണ നമ്മളിവിടെ വന്നപ്പോൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോയത് കൊണ്ട് നമുക്ക് പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാനിത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്താണ് കേട്ടോ ഡാമുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടോ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വലിയവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ കപ്പിൾസിനെ ഒക്കെ വന്നിരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെ ഡാമാണ് അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ കാണണമെങ്കിൽ ഇതാ ഇവിടെ കയറി നിന്നാൽ ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ അവിടെ നിന്നിട്ടാണ് കേട്ടോ ഡാമൊക്കെ കണ്ടത്. ഈ സമയമൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ കയറിയിരുന്നു. അങ്ങനെ ഈവനിങ്ങിൽ ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ട്രിപ്പ് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും എൻജോയ് ചെയ്തു.